ഗൈസ്, ഇതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതിന്റെ സിറ്റുവേഷൻ.
Camera action.
നമ്മളിപ്പോൾ വീഡിയോ എടുക്കുകയാണേ, കണ്ടാ
പിന്നെ ഇതെന്ന് പറഞ്ഞാ ഇതൊരു ഇതൊരു പതിനഞ്ച് രൂപയ്ക്ക് എനിക്ക് വാങ്ങിച്ചു തരാം ഞാൻ.
ഈ പിറകെ നിൽക്കുന്ന ഈ വ്യക്തി എന്ന് പറയുന്ന നമ്മളെ ക്യാമറയൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നൊരു കൂട്ടുകാരൻ. ഇത് @aln_bin_siraj, ഇത് എജിൻ എജു. പിന്നെ ക്യാമറ എടുക്കുന്നത്
വാങ്ങിച്ചു തരും.
വില കൂട്ടി പറയടാ. അത് അങ്ങനെയല്ലല്ലേ പറഞ്ഞ,
എന്തോ തെറ്റി കേട്ടോ, അതാണ് കേട്ടോ അങ്ങനെ. ഓക്കെ,
ഓക്കെ, ഒന്നൂടെ അല്ല, ഇതൊരു നാപ്പത്തഞ്ച് നമ്പർ എടുത്തോ.
അങ്ങനെയല്ല പറഞ്ഞ. നാപ്പത്തഞ്ചല്ല, അങ്ങനെ തിരിയല്ല. മറ്റേ വണ്ടിയുടെ കണ്ടീഷൻ ഏതാണ് നീ പറഞ്ഞു പറഞ്ഞു പോണ. വിലയാണെങ്കിൽ പൈസ നമ്മളതിലുണ്ടല്ലേ.
എന്താണ് ഇപ്പൊ പ്രശ്നം എന്താണ്?
വണ്ടിയുടെ കണ്ടീഷൻ അല്ലേ ബ്രോ നമ്മൾ പറഞ്ഞു.
ഓ ഓക്കെ ഓക്കെ.
ഇപ്പൊ അവൻ വേറെ രീതിയിൽ പറഞ്ഞു.
അപ്പൊ വീഡിയോയിലെ ഒരു ചെറിയൊരു ഒരു മിസ്റ്റേക്ക് പറ്റി, അപ്പൊ അത് ക്ലിയർ ചെയ്യണം കേട്ടോ.
ആ
ബ്രോ ആരാണ്?
ക്യാമറമാൻ.
എന്നിട്ട് എന്താ അവനാണല്ലോ ക്യാമറ എടുക്കുന്നത്?
അവൻ എടുത്തോണ്ട് പോയി, അവന്റെ ഫോണല്ലേ.
ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്ത് ചെയ്യടാ. ക്യാമറ റോൾ.
ഇത് ലീക്ക് ആവൂല, വീഡിയോ കഴിഞ്ഞിട്ട് ലീക്ക് ആവും.
ഈ വണ്ടിയില്
അപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഇതുമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സീനൊന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പം അത് ഞാൻ കാണിച്ചു തരാം.
ഇത് രണ്ട് നടുക്കില്ല, ഇവിടെ നിന്നാണ്
ബ്രോച്ചാണ് എടുക്കുന്ന, നമ്മൾ പ്ലാൻ ചെയ്യും, ഡയലോഗും അതൊക്കെ സെറ്റ് ചെയ്യും, സിറ്റുവേഷൻ റെഡിയാക്കും.
ഈ രണ്ട് വണ്ടി അതെനിക്ക് അറിയത്തില്ല.
കേട്ടോ, അവിടെ ആക്ടിങ് തുടങ്ങി. ഞാനിപ്പോൾ വീഡിയോ എടുത്താലേ ഇവന്മാരെല്ലാം കൂടെ എന്നെ വഴക്കുറയും. കാര്യം എന്നറിയോ, വാട്സപ്പ് വീഡിയോ ശബ്ദം വരും ശബ്ദം വരും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. കാര്യം ഇവ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ അവ ഇൻസ്റ്റ ഇടുന്നതിന് മുന്നേ ഞാൻ ഇതിട്ടാൽ പിന്നെ ഇതിലെല്ലാം സർപ്രൈസും പോകില്ലേ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ എൻ്റെ ഫേസൊക്കെ ഒരുമാതിരി ഇരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ മൂന്നാർ ട്രിപ്പ് പോയി, എൻ്റെ ഊപ്പാട് വന്ന് എന്നിട്ട് ഇന്ന് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങ് ഇറങ്ങി ഫാമിലിയായിട്ട് പോയാണ്. എന്നിട്ട് ഇന്ന് വീഡിയോ എടുക്ക ഇന്നിപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അതാണ് ഫേസൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്. ഓക്കെ, അല്ല പനി പിടിച്ചാണെങ്കിൽ ഇരിക്കുന്നതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോട്ട് കാണിച്ചു തരാവേ. അജിനെങ്ങനെ എല്ലാം ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ആരൊക്കെ വിളിച്ചിട്ട് അലൻ്റെ അടുത്ത് ചോദിക്കുന്നത് മേലെ ഇനി വീഡിയോ എടുത്തു പോലും നിന്റെയൊക്കെ വീഡിയോ ഇനി കാണാൻ വയ്യെന്ന് പറഞ്ഞു. എടാ അവനെയല്ലേ വിളിച്ച, നീ എന്തിനു കൂടെ പോയാ? എൻ്റെ
നീ വ്ളോഗാ
ആ ഓക്കെ. എന്ത് എന്ത് പറഞ്ഞു, എന്ത് വിളിച്ച്, എന്തിനു വിളിച്ചാ
വ്ളോഗാണോ? നിങ്ങളെല്ലാം ഐഫോണിലാണോ എടുക്കുന്നതെന്ന്?
തന്നെ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. കാര്യം വേറെ ഒന്നും ഉണ്ടല്ലോ ഗൈസ്, അതിലെടുക്കുന്ന ഒരു ക്ലിയർ നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇപ്പം വീഡിയോ എടുക്കാൻ മിണ്ടായിരിക്കുകയാണ്. വീഡിയോ എടുക്കാതിരിക്കുന്ന കാര്യം എന്ന് വിചാരിച്ചാൽ ഈ നമ്മൾ നിൽക്കുന്ന റെയിൽവേ ഗേറ്റിന്റെ സൈഡാണ്. അപ്പോൾ ഈ വണ്ടികളും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് നടക്കില്ല. നമ്മൾ മൈ മൈക്കല്ല യൂസ് ചെയ്യുന്ന. മൈക്ക് യൂസ് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഓൺ വോയിസിന്റെ ഒരു നമ്മൾ സ്പോട്ടിൽ പറയുന്ന കൗണ്ടറും കാര്യത്തിനൊക്കെ ഒരു നല്ല രസം കിട്ടണമെങ്കിൽ ഈ മൈക്കിനെ കാട്ടി നമ്മൾ ആ ശബ്ദത്തിൽ തന്നെ കിട്ടണം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്ന. ഇപ്പൊ ഈ ബസ്സും ഏതാണ്ട ബസ്സും അതൊക്കെ പോവുകയാണ്, വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് നമ്മളിപ്പോൾ മിണ്ടായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മിണ്ടത്തില്ല, കാര്യം ശബ്ദം പിടിക്കുന്നുണ്ട്. ഇപ്പൊ ശബ്ദം പിടിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ വീഡിയോ എടുക്കത്തില്ല. ഈ വണ്ടി ഇതൊക്കെ പോയി വണ്ടി ഒന്ന് കുറയുമ്പോഴേക്ക് ബാക്കി ഷോട്ട് എടുക്കും നമ്മൾ. അതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി അത്ര ലാഗാവുന്നത്. ഓക്കെ,
പിന്നെതാ ഇത് ഇത് കേസില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിന് ബുക്കും പേപ്പറില്ലടാ, അത് എടുക്കണ്ട. ഞാൻ എന്റെ അഭിപ്രായത്തിൽ അത് എടുക്കണ്ട. പിന്നെതാ ഇത് ഇത് ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഇതായിരിക്കും. പക്ഷെ നീ ഇത് എടുക്കാൻ ഞാൻ അങ്ങനെ പറയുന്നില്ല.
ഗൈസ്. അപ്പൊ ഒരുവിധം റെഡിയായി. അപ്പം ഒന്നും കൂടെ ആക്ഷൻ പറയണ, അതായത് ക്യാമറയ്ക്ക് പിന്നിൽ ക്യാമറ ആക്ഷൻ. ഇനി അവിടെ ആക്ഷൻ പറ.
ആക്ഷൻ. പിന്നെതാ ഈ വണ്ടി, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ക്ലിയർ അളിയാ. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ നീ ഇ എം ഐ ഇട്ട് ഈ വണ്ടി എടുക്കണം. അതായത് ഒരു അടച്ചു വരുമ്പോ ഒരു അമ്പത്താറായിരം രൂപ ഈ വണ്ടിക്ക് ആവും. ഇ എം ഐ ഇട്ട് എടുക്കാൻ തയ്യാറാണോ? പിന്നെ
പിന്നെ ഇത് ആക്ഷൻ, ഇത് കണ്ണുകൊണ്ട്
എന്റെ ഷോട്ടാണ് എടുത്തത്. എന്റെ ഷോട്ട് എടുത്തോണ്ടാണ് ആ സീനൊന്നും ഇല്ലാത്ത.
അത് ഇതിലെടുത്തിട്ടുണ്ട്.
എടാ ഇത് നിനക്കെങ്ങനെന്നറിയോ, നീ മരത്തിന്റെ മുട്ടി നിഴലുള്ള തണലുകൊണ്ട് ഇരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നു. അപ്പൊ ഈ വണ്ടിയൊക്കെ പോയിട്ട് ഒന്ന് ശബ്ദം ഒന്ന് ഓൾറെഡി ഒന്ന് കുറയുമ്പോഴേക്കും ആ ഷോട്ട് എടുക്കുന്ന. അജിനെ ഓക്കെ അല്ലേ എല്ലാം? അപ്പൊ ആ ഡയലോഗ് പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ ക്ലോസ് ആയി. ഹായ്. അപ്പം കുറച്ച് നാൾ വീഡിയോ ഒന്നും ഇടക്കം ഇല്ലായിരുന്നു. മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഫോണിന് കുറച്ച് കംപ്ലൈൻറ്റ് പറ്റി, അതുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അങ്ങനെ ആ ബുദ്ധിമുട്ടുണ്ടോണ്ടാണ് കുറച്ച് ആൾ ഇടാന്ന് ഇടാ വീഡിയോ ഒന്നും ഇടാത്ത. പിന്നെ പറയാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിൻ്റെ കാര്യം കുറച്ചൊരു ചോദിച്ചായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാത്ത എന്തേന്ന്. അത് ചെയ്യാതിരിക്കുകയല്ല, ഞാൻ പറഞ്ഞ ഫോണിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ പറ്റിപ്പോയി. അപ്പോൾ ഞാൻ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്തു, ഇപ്പോഴാണെന്ന് ഓക്കെ ആയത്. അതുകൊണ്ടാണ് ഇപ്പോൾ back to action power force and technology of the India ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾക്കാരൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ നോക്കുന്നില്ല, ഒരുമാതിരിയിലെ ഏലിയൻസിനെ നോക്കുന്ന കണക്ക്. കാര്യം അവർ ശരിയാണ്, കാര്യം അവരിങ്ങനെയൊന്നും കാണില്ല, കുറച്ചെണ്ണം ഫോണും തൂക്കിയിരുന്ന് എന്തൊക്കെ വായി തോന്നുന്ന പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇതുകൊണ്ടാണ്. അപ്പം ഇനി നമുക്ക് പഴയ ആക്ഷനിൽ വരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ എടുക്കുകയാണ്, നമ്മൾ മറ്റേ ക്യാമറ എടുക്കുകയാണ്. അപ്പം നമ്മളെടുക്കുന്ന ഷോട്ടൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ഇടയിൽ എനിക്കൊക്കെ റോളുണ്ടായിരുന്നു, എന്ത് ചെയ്യാൻ, അതാണ് മുങ്ങിപ്പോയത്.
അത് ഞാനാ കാരണം.
അല്ല ഇനി വാ എന്റെ വീഡിയോയിൽ റോൾ വേണമെന്ന് പറഞ്ഞുതരാം.
ഞാൻ
ഓക്കെ ഓക്കെ ഗൈസ്, ഇതിൽ വേറെ എന്ത് കാര്യം വന്നാലും എല്ലാ ഇടയാണ്, ഒന്നും വെട്ടിപ്പോവില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിച്ചോ. അടുത്തൊക്കെ ഒന്ന് എടുത്തോണേ, രണ്ട് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്.
Camera roll action.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാനാ, നീ എത്ര രൂപയ്ക്ക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു എൻ്റെ കയ്യിൽ മുപ്പതിനായിരം രൂപയുണ്ട്. എൻ്റെ ഈ മുപ്പതിനായിരം രൂപയിലാണ് ഞാൻ വണ്ടി എടുക്കാൻ നിന്ന.
ആ
ഇന്നലെ രണ്ടായിരം രൂപ വരുന്ന വഴിക്ക് ഒരുത്തന് വേണമെന്ന് പറഞ്ഞ് കൊടുത്ത്, പിന്നെ ഒരു രണ്ടായിരം രൂപ ഇന്നലെ വണ്ടി ചെലവെന്ന് പറഞ്ഞ് പോയി. പിന്നെ ബാക്കി എത്ര? മുപ്പതിനായിരം നാലായിരം രൂപ ഇരുപത്തി ആറായിരം രൂപ.
ആ
ഇരുപത്തി ആറായിരത്തിൽ ആറായിരം രൂപ നീ ഇന്നലെ ഏതാ കടം വാങ്ങിക്കൊണ്ട് എൻ്റെ പോയി.
ആ ആ അതോ ഓക്കെ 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 ഇരുപതിനായിരം രൂപ.
ആ അങ്ങനെ ബാക്കി എൻ്റെ എത്ര രൂപയുണ്ട്? ഇരുപതിനായിരം രൂപയുണ്ട്. ആ ഇരുപതിനായിരം രൂപയില്
ഇരുപതിനായിരം ഞാൻ എടുത്ത് തരാം നിനക്ക്.
അത് പറയട്ടെ, ഇരുപതില് പതിനായിരം രൂപ ഉമ്മാട കുഞ്ഞുമ്മാക്ക് കൊടുത്തു, എന്തോ ഫാമിലി ഇഷ്യൂ.
ആ
അവിടെ എൻ്റെ അടുത്തൊന്ന് പറയുമ്പോ അങ്ങ് ഞാൻ കൊടുത്തു പോയി. ബാക്കി പതിനായിരം രൂപ എൻ്റെ ഉണ്ട്.
പതിനാ പതിനായിരം ഇല്ലേ?
അതിൽ അത് പറയട്ടെ, ആ പതിനായിരത്തിൽ അയ്യായിരം രൂപ ഇന്നലെ ഒരുത്തന്നെ വിളിച്ചിട്ട് ചോദിക്കണേ, നീ എൻ്റെ ഒരു പതിനായിരം രൂപ വാങ്ങിക്കൊണ്ടോ ഇല്ല മര്യാദ ഇന്നലെ മുട്ടുകാലടിച്ച് ഞാൻ ഓടിക്കൂന്ന്.
പതിനാ നിന്റെ അയ്യായിരം രൂപ ഉണ്ടോ? ഞാൻ എടുത്തു തരുന്ന നിനക്ക് വണ്ടി, പൊന്നം പോലത്തെ വണ്ടി ഞാൻ നിനക്ക് എടുത്തു തരും.
അത് പൊന്നല ഇനിയാണ് വൺ ട്വിസ്റ്റ് ഇറക്കാൻ പോണ.
എന്ത്
ആ അയ്യായിരം രൂപ നോക്കിയപ്പോഴേ ഞാൻ എന്നോ എടുത്ത ഏതോ ഒരു കമ്പനിക്കാർ ഇ എം ഐ പിടിച്ചോണ്ട് പോയി.
ഇപ്പൊ ഒന്നുമില്ലേ? പിന്നെ ബസ്സിൽ പോവാ.
നീ ഒരു കാര്യം ചെയ്യ്, നല്ലൊരു സൂപ്പർ രണ്ട് ചവിട്ടിന് രണ്ട് കിലോമീറ്റർ മറിയുന്ന ഒരു സൈക്കിൾ എടുത്തു എനിക്ക്.
ഏ. അങ്ങനത്തെ സൈക്കിളില്ല. ഇതൊന്നല്ല, അവിടെ ഒരു പൂട്ട് പൊട്ടിക്കാത്ത സൈക്കിളുണ്ട്. അത് പൂട്ട് പൊട്ടിച്ചെടുത്തോണ്ട് പോയല്ല.
അടുത്ത കേസും കൂടെ ആക്കി വെച്ചാ പിന്നെ നിനക്ക് സമാധാനത്തിൽ നടക്കാല.
വേണ്ട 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 വേണ്ട. നല്ല മഴ വരുന്നല്ലേ?
ഓക്കെ മതി മതി. നീ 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 കട്ടയല്ലേ, നീ കട്ടയല്ലേ, നീ മാറിയോ.
എത്ര മിനിറ്റ്? രണ്ട്.
ഇനി ഞാൻ എന്റെ വീഡിയോ സംസാരിക്കും ഗൈസ്. അപ്പൊ വീഡിയോ എടുത്ത് കഴിഞ്ഞു.
അത് തന്നെ ഉള്ളു ഒന്നര.
ഭ്രാന്തെന്ന് വിചാരിക്കുന്നുണ്ടോ ആൾക്കാർ? രണ്ട് ഫേസിൽ നടക്കുന്നു.
ഡേയ്, ഇപ്പൊ ഇപ്പൊ എടുത്തത് തന്നെ ഉണ്ടോ?
ഇങ്ങോ ഇങ്ങോ
ഇപ്പൊ എടുത്തത് തന്നെ ഉണ്ടോ ഒന്നര മിനിറ്റ്.
ഗൈസ്. അപ്പം ഇനി നമ്മൾ വീഡിയോ എടുക്കുന്ന ചെറിയ പാർട്ടാണ് നമ്മൾ കാണിച്ചത്. അജിനായാലും ഞാനായാലും അലനായാലും നമ്മൾ ഇൻഡിവിജ്വലി നമ്മൾ വേറെ വേറെ രീതിയിലാണ് എടുക്കുന്നത്.
ഗൈസ്, ഈ വീഡിയോയില് എനിക്ക് റോൾ ഉണ്ടായിരുന്നു, എടുത്തു വന്നപ്പോ ആ റോള് പോയി.
പക്ഷെ അതാണ് ഇവന് റോള് പറഞ്ഞു വെച്ചത്. പക്ഷെ പറഞ്ഞു വെച്ചാൽ നമ്മളെന്ത് വലിയ ഡയറക്ടേഴ്സായി. ഞാൻ നമ്മൾ റോൾ പിന്നെ പറഞ്ഞു വെച്ച പക്ഷെ കിട്ടിയില്ല. ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറ്റിച്ചു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അടുത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ട്രെയിൻ പോകും. നീയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വീഡിയോ എടുത്തിട്ട് ട്രെയിൻ പ്രശ്നമാണെന്ന്. അത് കൊള്ളാം. ട്രെയിനൊക്കെ മാറ്റി ഈ റൂട്ടൊക്കെ മാറ്റി വേണമല്ലേ?
അത് കട ഇരിക്കുന്നു.
ഓക്കെ ഉണ്ടായി ഇന്റെ ഒന്നും പറയല്ലേ. ട്രെയിൻ പോണ നോക്കിയോ? ട്രെയിൻ നമ്മളെ കാണിക്കടാ. ഗൈസ് ട്രെയിൻ പോകുമ്പോഴേ മൂഡ് വിറയ്ക്കുന്നു. അങ്ങനെ ഇത്ര ഉള്ളു വീഡിയോ. നമ്മൾ ഇങ്ങനെയാണ് വീഡിയോ എടുക്കുന്ന. നമ്മളിപ്പോ എടുത്തണ്ടില്ലേ? പിന്നെ ഡയലോഗ് നിർത്ത് നിർത്ത്. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും, ഡയലോഗ് നമ്മൾ പറഞ്ഞു വെക്കും, അങ്ങനെയാണ് എടുക്കുന്ന. അല്ലാതെ പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്ന് എടുക്കുന്നതല്ല. നമ്മൾ ആദ്യം പറയേണ്ട ഡയലോഗ് എന്തൊക്കെയെന്നൊക്കെ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ആദ്യമേ വരുന്നതിന് മുന്നേ നമ്മളൊന്നൊരു ചർച്ചയൊക്കെ വെച്ച് എങ്ങനെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യും. കണ്ടോ, അടുത്ത ആൾ മിഷൻ ഓൺ ആക്കി. അതുകൊണ്ട് ഇനി പറയുന്നൊന്നും കേൾക്കാൻ പറ്റൂല. ഇത് ആരാ ഇത്?
എടാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇതൊക്കെയാണ് നമ്മളെ വീഡിയോയുടെ ഫണ്ണ്. ഇത് കണക്കുള്ള ഫിൽറ്ററൊക്കെ ഇട്ടിരിക്കും. അപ്പൊ ഗായ്സ് കഴിഞ്ഞു. Thank you, bye പറയടാ.
Bye. Signing off from Hasir Alansiar Ajin Joy Vinayak K V.
Ajinta Vinayak Faisal attendance വിളിക്കുന്നു. ബൈ.